നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പം വേറൊരു ലോകം തന്നെയാണ് ഈ വീട്ടിലേക്ക് കാണാനുള്ളത്. അപ്പൊ നമുക്ക് ഇന്റീരിയർ കണ്ടു നോക്കാം. മാക്സിമം ബഡ്ജറ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ, അതിന്റെ എക്സാമ്പിൾ ആണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഒരു 70,000 രൂപയ്ക്കാണ് ഈ ഒരു കിച്ചന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Anju N Nivi വ്ലോഗിന്റെ പുതിയൊരു home tour വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹോം ടൂർസ് ഒക്കെ കണ്ടിട്ട് ഒരാളെ ഇൻസ്പയർ ആയതുകൊണ്ട് നമ്മളൊരു വീടിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ആളുടെ പേര് നവീൻ എന്നാണ്. ആള് ഒരു എഞ്ചിനീയറുടെ സഹായം ഇല്ലാതെ ഒരു വീട് 10 സെന്റ് പ്ലോട്ടിലും 2900 സ്ക്വയർ ഫീറ്റിലും ഒരു കിഡിലൻ വീട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. വീടിന്റെ ഇന്റീരിയർ ഒക്കെ അത്രയും അടിപൊളിയാണ്. ചെലവ് ചുരുക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് വീടിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാകും. നമ്മളൊരു വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ ഹൗസ് ഓണറുടെ പേര് നവീൻ എന്നാണ്. ആള് വർക്ക് ചെയ്യുന്നത് പങ്ക്ച്വാലിറ്റി ഫിനാൻസ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു ഫിനാൻസ് സർവീസിലാണ്. പന്തീരങ്കാവ് ടൗണിനടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിന്റെ ഫ്രണ്ട് ഗേറ്റ് ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രിയൽ വർക്കിലാണ്. 20,000 രൂപയ്ക്കാണ് ഈ ഒരു സ്ലൈഡിംഗ് ഗേറ്റ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഗേറ്റ് തുറന്ന് വരുമ്പോൾ വിശാലമായിട്ടുള്ളൊരു മുറ്റാണ്. ഈ മുറ്റത്തിൽ ചെയ്തിരിക്കുന്നത് താന്തൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും വെച്ചിട്ടാണ്. താന്തൂർ സ്റ്റോണിന് സ്ക്വയർ ഫീറ്റിന് 83 രൂപയാണ് വരുന്നത്. നമ്മൾ ഈ താന്തൂർ സ്റ്റോൺ സെലക്ട് ചെയ്യുമ്പം അതിന്റെ തിക്നെസ് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പല തിക്നെസ്സിലുള്ളത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനനുസരിച്ച് റേറ്റിലും അതിന്റെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മൾ മറ്റു വീടുകളിലൊന്നും കാണാത്തൊരു ഡിസൈനാണ് ഇവിടെ നമ്മൾ എക്സ്റ്റീരിയറിൽ കാണുന്നത് കേട്ടോ. പൊതുവേ എല്ലാ വീടുകളിലും വാട്ടർ കട്ടിങ് ചെയ്യുന്നത് പുറത്തേക്കായിരിക്കും. ഈ വീടുകൾ ചെയ്തിരിക്കുന്നത് ഉള്ളോട്ട് ചെറിയൊരു ഗ്രൂ ഇട്ടിട്ടാണ്. അതിനൊരു പെയിന്റും കൊടുത്തിട്ടുണ്ട്. അത് ഈ വീടിനെ കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. നമുക്ക് ഇനി വീട് പണി ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് കേട്ടത്. ഇനി നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പം ഫ്രണ്ടിൽ രണ്ട് ലോങ് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. സ്ക്വയർ ഫീറ്റിന് 90 റുപ്പീസ് ആണ് വരുന്നത്. പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത് ജോൺസന്റെ ടൈലാണ്. ഒരു ഗോൾഡൻ കളറിൽ വരുന്ന മിക്സ് പാറ്റേൺ ആയിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോക്സി യൂസ് ചെയ്തിരിക്കുന്നത് ഗോൾഡൻ കളറിലാണ്. 4000 റേഞ്ചിലാണ് ഈ ഒരു അപ്പോക്സി വരുന്നത്. ഈ ഒരു വീടിന്റെ സിറ്റ് ഔട്ട് സ്പേസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു സൈഡിൽ രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടാണ് ഇവരുടെ കോളിംഗ് ബെല്ലിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് 60 റുപ്പീസ് ആണ് വരുന്നത്. ചെങ്കല്ലിന്റെ മോഡലിൽ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വലിയൊരു വിൻഡോയും അതുപോലെ തന്നെ ഒരു ഡോറുമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡോർ ചെയ്തിരിക്കുന്നത് കൈല എന്ന് പറയുന്ന മരം യൂസ് ചെയ്തിട്ടാണ്. അധികം ചെതലൊന്നും വരാത്ത രീതിയിലുള്ള ഒരു മരമാണ്.
കാലും മുക്കാലും ആയിട്ടാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ വീടിന്റെ എക്സ്റ്റീരിയർ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമുക്കിനി ഇന്റീരിയർ ആണ് കാണാനുള്ളത്. അത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ഇന്റീരിയർ ആണ്. നമ്മൾ വീടിന്റെ എക്സ്റ്റീരിയർ കണ്ട ലുക്കേ അല്ല, നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പം വേറൊരു ലോകം തന്നെയാണ് ഈ വീട്ടിലേക്ക് കാണാനുള്ളത്. അപ്പൊ നമുക്ക് ഇന്റീരിയർ കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ 10 സെന്റ് പ്ലോട്ടിൽ 2900 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ ഒരു വീടിന്റെ ഇന്റീരിയർ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഒരു ലക്ഷറി വീടിന്റെ കാഴ്ചയാണ് കേട്ടോ നമുക്ക് ഈ വീടിന്റെ ഉള്ളിൽ കാണാനുള്ളത്. അതിമനോഹരമായിട്ട് തന്നെ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നത് ഒരു ഗോൾഡൻ കളർ പാറ്റേൺ ആണ് ഇവർ കൂടുതലും ചൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ജോൺസന്റെ ടൈൽസ് ആണ്. നമ്മൾ ഈ ഫസ്റ്റ് കയറി വരുന്നത് ഇവിടുത്തെ ലിവിങ് യൂണിറ്റിലേക്കാണ്. ഈ ഒരു ലിവിങ് റൂമിൽ ആണ് ഇവരുടെ TV unit design ചെയ്തിരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലും മൈക്കയിലും ആണ്. ഇവിടെ കുറച്ച് ടോഫി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടിവുഡിൽ ജാളി കട്ടിങ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ TV യൂണിറ്റിലേക്ക് വരുമ്പം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത് ലൂവേഴ്സിലും വാൾപേപ്പറിലും ആണ്. ലൂവേഴ്സിന് വരുന്ന റേറ്റ് സ്ക്വയർ ഫീറ്റിന് 350 റുപ്പീസ് ആണ്. ഈ വാൾപേപ്പർ വരുന്നത് സ്ക്വയർ ഫീറ്റിന് 100 റുപ്പീസ് ആണ്. ലൂവേഴ്സിന് തൊട്ട് മുന്നിലായിട്ട് ഇവിടെ ഒരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോർഡ് പ്ലൈവുഡിലും മൈക്കയിലുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ മൈക്കയ്ക്ക് വരുന്ന റേറ്റ് 700 രൂപയാണ്. അതിന് മുന്നിലായിട്ടാണ് നമ്മുടെ TV design ചെയ്തിട്ടുള്ളത്. താഴെ ചെറിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാ വയേഴ്സും ഉള്ളിൽ പോകുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് ഒരു വൈഫൈ യൂണിറ്റ് ആണ് കേട്ടോ. എയർടെലിന്റെ വൈഫൈ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വയേഴ്സും കാണാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മറ്റ് പലതും നോക്കുമ്പോൾ വയേഴ്സ് എങ്ങനെയായാലും പുറത്ത് കാണുന്ന രീതിയിലാണ് പൊതുവേ കാണാറ്. അപ്പം വൈഫൈ ഒക്കെ ചൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു മോഡൽ സെലക്ട് ചെയ്യാവുന്ന കേട്ടോ. കാരണം കാണുന്നവർക്ക് ഇതൊരു വൈഫൈ ആണെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ TV യൂണിറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു എൽ ഷേപ്പ് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഒരു ഗോൾഡൻ കളർ തീം പാറ്റേണിലേക്കാണ് എടുത്തിരിക്കുന്നത്. വെറും 22,000 രൂപയ്ക്കാണ് ഈ ഒരു സോഫ നമ്മുടെ ഹൗസ് ഓണർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിൽ യൂസ് ചെയ്തിരിക്കുന്നത് റോമൻ ബ്ലൈൻഡ്സ് ആണ്. സ്ക്വയർ ഫീറ്റിന് 250 റുപ്പീസ് ആണ് വരുന്നത്. ആ ഒരു പാർട്ടീഷൻ കൂടാതെ ഇവിടെ വേറൊരു പാർട്ടീഷനും കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാഷ് ബേസിനെ കവർ ചെയ്തും കൊണ്ടാണ് ഈ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത്. ഇത് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇരുമ്പും ഇവിടെ യൂസ് ചെയ്യുന്ന ഫ്ലൂട്ടഡ് ഗ്ലാസ്സും ആണ്. ഇരുമ്പിലും അവർ യൂസ് ചെയ്തിരിക്കുന്നത് ഗോൾഡൻ കളർ പെയിന്റ് തന്നെയാണ്. രണ്ട് പാർട്ടീഷൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടും നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തത്. ഒന്ന് വുഡനും ഒരു മൈക്ക കോമ്പിനേഷൻ ആണെങ്കിൽ ഇവിടെ ഒരു ഗോൾഡൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗോൾഡൻ കളർ ഈ ഒരു റൂമിനെ ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലിവിങ് യൂണിറ്റ് കഴിഞ്ഞ് ഇവിടെ ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണ്. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ. 6 സീറ്റർ ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ചെയ്തിരിക്കുന്നത് പേൾ വൈറ്റ് ആണ്. എപ്പോഴും ഒരു വൈറ്റ് കളർ ടോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാര്യമായിരിക്കും കേട്ടോ. പിന്നെ ഇതിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷൻ ഇവരുടെ ഈ ഒരു ടേബിളിന്റെ സൈഡാണ് കേട്ടോ. ഒരു സെറ്റ് ടൈപ്പിൽ നല്ല വിഡ്ത്തിലാണ് ഈ ഒരു ടേബിൾ ഡിസൈൻ ചെയ്യുന്നത്. അത് കുറച്ചും കൂടെ ഭംഗി, പൊതുവെ പല സ്ഥലത്തും കാണാത്തൊരു ഡിസൈൻ കൂടിയാണത്.
ഈ ഒരു ടേബിളിന്റെ റേറ്റ് എത്രയാണെന്ന് ചോദിക്കണ്ട, ഇതൊരു ഗിഫ്റ്റഡ് ഐറ്റം ആണ്. പിന്നെ വരുന്നത് ഇവരുടെ കർട്ടൻസ്. ഇതൊരു ഡബിൾ കർട്ടനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ലൈറ്റ് വേണം എന്നുള്ള രീതിയിലാണെങ്കിൽ ഇവിടെ ഒരു വൈറ്റ് കർട്ടനും കൂടെ വരുന്നുണ്ട്. പിന്നെ ഈ കർട്ടൻസ് ചെയ്യുമ്പം കർട്ടൻസിന്റെ ലൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറഞ്ഞ എമൗണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു അടിപൊളി സീലിംഗ് മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊതുവെ സീലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് ജിപ്സം സീലിംഗിലാണ്. അതുകൂടാതെ ചെറിയ പ്ലൈവുഡിലുള്ള സീലിംഗ് വർക്കുകളും ഈ വീട്ടിൽ വരുന്നുണ്ട്. സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്ത് ഈ ഒരു സീലിങ്ങിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വരുന്നത് ഇവരുടെ ഒരു വാഷ് ബേസിൻ ഏരിയയിലേക്കാണ്. വലിയൊരു വാഷ് ബേസിൻ ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വാള് ചെയ്തിരിക്കുന്നത് നമ്മൾ TV യൂണിറ്റിന്റെ പിറകെ കണ്ട ലൂവേഴ്സ് ആണ്. രണ്ട് കളർ പാറ്റേണിലുള്ള ലൂവേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. വലിയൊരു മിറർ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ടൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ നമുക്ക് ഓൺലൈനിലൊക്കെ ഒരു 1000-1500 റേറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന പൈപ്പ് ആയാലും ഒരു ഗോൾഡൻ കളർ തീമിലേക്ക് ഇവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ അത്യാവശ്യം സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ്. ഒരു വീടിനെ ഏറ്റവും വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു ഭാഗമായിരിക്കും കിച്ചൺ. ആ കിച്ചൺ ഏറ്റവും ഭംഗിയായിട്ട് ഹൈലൈറ്റ് ആയിട്ട് ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷെ വീട് പണിയുടെ അവസാന ഘട്ടത്തിലായിരിക്കും നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ചുരുങ്ങുന്ന സമയത്തായിരിക്കും ഈ ഒരു വർക്കിലേക്കൊക്കെ എത്തുന്നുണ്ടായിരിക്കുക. അപ്പൊ മാക്സിമം ബഡ്ജറ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ, അതിന്റെ എക്സാമ്പിളാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഒരു 70,000 രൂപയ്ക്കാണ് ഈ ഒരു കിച്ചന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. കിച്ചന്റെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ രണ്ട് സൈഡായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇതിന് ചെയർ ഇപ്പൊ വെച്ചിട്ടില്ല. ഇവര് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. ഒരു പല സാധനങ്ങളും ഇവിടെ ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റിലാണ്. ഇവിടെ ഒരു സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നത് പ്ലൈവുഡിലും മൈക്കയിലാണ്. തൊട്ട് മുകളിലായിട്ട് ഗോൾഡൻ കളറിൽ ഒരു CNC cutting work കൂടെ വരുന്നുണ്ട്. മൊത്തം ഒരു ഗോൾഡൻ തീം പാറ്റേണിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൺ മാത്രമല്ല, ഈ ഒരു വീടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടൈലായാലും ഇവിടെ കൊടുത്തിരിക്കുന്ന കബോർഡ്സ് ആയാലും ഒക്കെ ഒരു ഗോൾഡൻ തീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് കബോർഡ്സ് കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടുത്തെ കബോർഡ്സ് കാര്യങ്ങൾ ചെയ്തത്. താഴെ ആയാലും മുകളിലായാലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഗോൾഡൻ കളറിലുള്ള ജി പ്രൊഫൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വുഡ് ഹോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ ക്രോംപ്റ്റന്റെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു വുഡ് സെലക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം സ്വിച്ച് അല്ലാത്ത രീതിയിൽ ഒരു സെൻസർ വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് അത്രയും നന്നായിരിക്കും. കാരണം നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ മസാലകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ അതൊക്കെ തട്ടി കേടാവുന്ന ആ സ്വിച്ചിന്റെ വൃത്തികേടൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരു സെൻസർ എപ്പോഴും സഹായിക്കും. ഇതിപ്പോ 1-ലാണ് കിടക്കുന്നത്. നമുക്കിതിന്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും റൈറ്റ് സൈഡിലേക്ക്, അതായത് 2-ലേക്ക് ആയിട്ടുണ്ട്. ഇത് വീണ്ടും 3-ലേക്ക്. നമ്മൾ ഫുഡ് പാകം ചെയ്യുന്ന സമയത്തൊക്കെ നല്ല സ്മെല്ലൊന്നും അങ്ങോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വുഡ് യൂസ് ചെയ്യാൻ സഹായിക്കും. പക്ഷെ ഈ ഒരു സാധനം വീട്ടിലുണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇത് ഓൺ ചെയ്യും കൂടെ വേണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് 2 തവണ കൈയാക്കിയാൽ മതി കേട്ടോ.
പിന്നെ ഈ ഒരു കിച്ചണിൽ രണ്ട് സൈഡിൽ വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിന്റെ കളറും ഒരേ പാറ്റേണിൽ തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. 900 റുപ്പീസിനാണ് ഈ ഒരു കർട്ടൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ കിച്ചണിൽ നോക്കുകയാണെങ്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലൈറ്റിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സീലിംഗ് വർക്കിൽ മാത്രമാണ് കേട്ടോ ലൈറ്റ്സ് വരുന്നത്, വേറെ ലൈറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് കളറിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു വാഷ് ബേസിനാണിത്. നമുക്ക് ഗ്ലാസ് കഴുകാനും ഈ ഒരു ഇത് വലിച്ചും കൊണ്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്ന പറ്റുന്ന രീതിയിലൊക്കെയാണ് വരുന്ന ഒരു വാഷ് ബേസിൻ. ഞാൻ ഡീറ്റെയിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എല്ലാവരും റീൽസിലും മറ്റും കണ്ടിട്ടുള്ളതായിരിക്കും. 9000 റുപ്പീസ് ആണ് ഈ ഒരു വാഷ് ബേസിന് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അത് പലരും വിട്ടുപോകുന്ന കാര്യമാണ്. ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചേക്കാം കേട്ടോ. അതുകൂടാതെ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയിലൊക്കെ ഉണ്ടാവും വീട് പണിയൊക്കെ കഴിയാനുള്ളവർ, അതുപോലെ വീട് പണിയെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യാം. നമ്മൾ കിച്ചൺ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പം നമ്മുടെ ഡൈനിങ് സ്പേസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരെ സ്റ്റെയർ വരുന്നത്. ഈ സ്റ്റെയറിന് ബാക്കിലായിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. നമ്മളെല്ലാവരും സ്റ്റെയർ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് പല കൺഫ്യൂഷൻസ് വരും. ഏത് മെറ്റീരിയൽ യൂസ് ചെയ്യണം, ഏത് ഡിസൈൻ വേണം എന്നുള്ളത് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യമാണ്. ഇവിടെ സ്റ്റെയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രിയൽ വർക്കിലാണ്. നമ്മൾ പൊതുവെ ഗ്ലാസ് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റെയർ ഡിസൈൻ ചെയ്യുന്നത്. ഒരു 1 lakh rupees ഒക്കെ വരും. ഈ ഒരു സ്റ്റെയറിന് വന്നിരിക്കുന്ന റേഞ്ച് ഏകദേശം 25,000 രൂപേൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റെയർ ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടെ സ്പേസ് കൂടാനും അതുപോലെ തന്നെ ആ ഒരു ഡാമേജ് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം ഗ്രാനൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രില്ല് ചെയ്യുമ്പം ഇവിടെ ആ ഒരു ഡാമേജും വരും, നമ്മുടെ സ്പേസും കുറയും കേട്ടോ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുറമെ ഈ ഒരു സ്റ്റെയറിന്റെ കോൺക്രീറ്റ് പോർഷനിൽ നിന്നാണ് ഇവർ ഡ്രില്ല് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു ഡിസൈനും ഇതിന് വരുന്നുണ്ട്. ഇവിടെ ടോപ്പ് ചെയ്തിരിക്കുന്നതും സ്ക്വയർ ട്യൂബ് ആണ്. എന്നിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വുഡൻ കളറിലുള്ള പെയിന്റ്സ് ആണ്. നമ്മളെ സ്റ്റെയർ കേസിന്റെ താഴെ ഇപ്പം ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഇവർക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇത് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം വർക്ക് തീർക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിന്റെ ഡോറ് റെഡിമെയ്ഡ് ഡോറാണ് യൂസ് ചെയ്യുന്നത്. 2800 രൂപയാണ് ഈ ഒരു ഡോറിന് വരുന്ന ചാർജ്. പുറത്ത് മറ്റ് ഡോറുകളൊക്കെ ഒരു വുഡൻ ഡോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂംസിന് 4 ബെഡ്റൂംസിന് മാത്രമാണ് റെഡിമെയ്ഡ് ഡോർ യൂസ് ചെയ്തിട്ടുള്ളത്. വലിയൊരു സൈസിലുള്ള ബെഡ്റൂമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു കട്ടിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കട്ടിലിനൊക്കെ എല്ലാ ബെഡ്റൂമിലും കട്ടിലിന് ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്.
ഒരു 3 വിൻഡോസ് വരുന്നുണ്ട്. ഈ 3 വിൻഡോസും റോമൻ ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് 250 രൂപയാണ് ചാർജ് വരുന്നത്. നല്ലൊരു ജിപ്സം സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പൊതുവേ ജിപ്സം സീലിംഗ് ഒക്കെ ചെയ്യുമ്പം 2 ലെയർ ആയിട്ടാണ് ചെയ്യുക. നമ്മൾ കോൺക്രീറ്റ് പോർഷന്റെ മുകളിൽ നിന്ന് ഒരു ലൈന് സീലിംഗ് മൊത്തം ചെയ്തതിന് ശേഷം പിന്നെയാണ് നമ്മുടെ ഡിസൈൻസ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് എക്സ്ട്രാ ചാർജും വരും, അത്രയും ഹൈറ്റിൽ ഡിഫറൻസും വരും കേട്ടോ. പക്ഷെ ഇവിടെ ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൽ നിന്നും ജസ്റ്റ് 4 ഇഞ്ച് വിട്ടിട്ട് നേരെ ആ ഒരു ഡിസൈൻ കൊടുക്കുക ചെയ്തിരിക്കുന്നത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് എക്സ്പേർട്ടിന്റെ ചാനലും ജിബ്രോക്കിന്റെ ഷീറ്റും ആണ്. അത് ലേശം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നമ്മുടെ സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് കേട്ടോ. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 15 16 ആണ്. അപ്പം മറ്റ് ബെഡ്റൂമിന്റെ സൈസൊക്കെ നിങ്ങൾക്ക് അറിയണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. കൂടാതെ നമ്മുടെ പ്ലാനും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഇവിടെ ഒരു ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡിന്റെ ബാക്കിലുള്ള വാൾപേപ്പർ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിട്ടാണ്. പൊതുവേ നമ്മൾ ബെഡ് ചെയ്യുമ്പോൾ ഒരു കിങ് സൈസ് അല്ലെങ്കിൽ ക്യൂൺ സൈസ് എന്ന് പറയുന്നത്. ഇപ്പം കിങ് സൈസ് ബെഡിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പൊതുവേ ഒരു ഫാമിലിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ട് മക്കൾ വരുമ്പോൾ ഒരു കിങ് സൈസ് ബെഡിൽ ശരിക്കും കിടക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നത് നന്നായിരിക്കും, നമുക്ക് റൂമിന് സ്പേസും കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നല്ലൊരു സീലിംഗ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സീലിംഗ് വർക്കും ചെയ്തിട്ടുള്ളത് മൈക്ക യൂസ് ചെയ്തിട്ടാണ്. ജിപ്സം സീലിംഗും മൈക്ക വെച്ചിട്ടുള്ളൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് പോർഷൻ എന്ന് പറയുന്നത് ഇവരുടെ വാർഡ്രോബാണ്. ഒരു 3 ഡോർ ആയിട്ടുള്ള വാർഡ്രോബാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് പാർട്ടിക്കിൾ ബോർഡാണ്. പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്നത് മൾട്ടിവുഡും മൈക്കയായിരിക്കും. ഇവിടെ യൂസ് ചെയ്യുന്നത് പാർട്ടിക്കിൾ ബോർഡും മൈക്കയാണ്. ഈ ഒരു നമ്മൾ മൾട്ടിവുഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഷീറ്റിന് അറൌണ്ട് 6000 റുപ്പീസ് വരും. അതേ സ്ഥാനത്ത് ഈ ഒരു പാർട്ടിക്കിൾ ബോർഡാണ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 1280 രൂപയാണ് നമുക്ക് ആവുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ ക്വാളിറ്റിയോട് കൂടി തന്നെ നമുക്കൊരു വാർഡ്രോബ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിന്റെ മിറർ ഏരിയ, അതുപോലെ ഡ്രസ്സിങ് ഏരിയയും അതുപോലെ തന്നെ ബാത്റൂമുമാണ്. ഡ്രസ്സിങ് ഏരിയ വരുന്നത് ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ. ഒരു വലിയ സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഗ്ലാസും അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ബാത്റൂമാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളർ പാറ്റേണിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പൊതുവേ നമ്മൾ റൂമിൽ AC ചെയ്യുമ്പം നമ്മുടെ ഔട്ടർ വാള് വരുന്നത് എവിടെയാണോ ആ ഒരു സൈഡിലാണ് AC വെക്കുക. ഈ ഒരു റൂമിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു വാളിലായിരിക്കണം വെക്കേണ്ടത്. പക്ഷെ ഇവിടെ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിന്റെ കണക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് AC വെക്കാനുള്ള സ്പേസ് ആണ്. അങ്ങനെ ഇൻബിൽട്ട് ആയിട്ടും നമുക്ക് AC fit ചെയ്യാൻ പറ്റും എന്നൊരു ഇൻഫർമേഷൻ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പലരും ആദ്യമേ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും, പിന്നീട് കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
2900 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോർ ആണ്. സ്റ്റെയറിൻ്റെ ഡീറ്റെയിൽസ്, ഹാൻഡ് റെയിലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. ഈ ഒരു സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. നമ്മുടെ റൈസർ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ള ടൈല് തന്നെയാണ്. ഈ ഒരു സൈഡിൽ ഒരു സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പം ഈ സൈഡിലായിട്ട് ചെറിയ പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം വെളിച്ചം കിട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കും. അതുകൂടാതെ തന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ ഏറ്റവും ടോപ്പ് പോർഷനിലും ഗ്ലാസ്സിൽ വരുന്ന ചെറിയൊരു സീലിംഗ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം വെളിച്ചം കിട്ടാൻ വേണ്ടി നല്ലൊരു ഡിസൈൻ ആയിട്ടും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ലൈറ്റ്സ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ലൈറ്റ്സ് മൊത്തം ആൾ പർച്ചേസ് ചെയ്തിരുന്നത് മാഹിയിൽ നിന്നാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് കുറവ് തന്നെ ഈ ഒരു ലൈറ്റ്സ് കിട്ടിയിട്ടുണ്ട്. മുകളിൽ കയറി വരുമ്പം ഈ ഒരു സ്പേസിൽ ഡോറുണ്ട്. ഇവരുടെ ഓപ്പൺ ടെറസാണ് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഈ ഡൈനിങ് സ്പേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇപ്പോഴത്തെ സൈഡിലായിട്ട് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു വലിയ ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പം ഫർണിച്ചേഴ്സ് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. തൊട്ട് മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ജിപ്സം സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് മാത്രമല്ല, പാർട്ടിക്കിൾ ബോർഡിൽ വരുന്ന ഒരു ചെറിയ സീലിംഗ് വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു ബെഡ്റൂം കാണാം. ഇതിന് അടിപൊളിയാണ് കേട്ടോ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പം ഈ ബെഡ്റൂമിലെ കാഴ്ചകളിലേക്ക് പോവാം. ഒരു വലിയ ബെഡ്റൂം സൈസാണ് കേട്ടോ ഉള്ളത്. സൈസ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഇവിടെയും കസ്റ്റമൈസ് ചെയ്തിട്ട് വലിയൊരു ബെഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിറകിലായിട്ട് നല്ലൊരു വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വലിയൊരു ഹാങ്ങിങ് ലൈറ്റ്സ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ ലൈറ്റും സെപ്പറേറ്റ് സ്വിച്ചാട്ടോ. ആ ഓരോ സ്വിച്ച് മാറുമ്പോഴും ഉള്ള ഈ ഒരു റൂമിൻ്റെ ഭംഗി വ്യത്യസ്തമാണ് കേട്ടോ. പിന്നെ ഇവിടെയും ഈ ഒരു വാൾപേപ്പറിൻ്റെ തീമിന് യോജിച്ച് തന്നെ കളറിൽ ഒരു കർട്ടൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വാർഡ്രോബ്, ഡ്രസ്സിങ് മിറർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂം സ്പേസും കൂടെ ഉണ്ട്. ഈ എല്ലാ ബെഡ്റൂംസിലും ഇവർ ബെഡിന് ഹെഡ് ബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ ചിലവിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഇവിടെ അടുത്തന്നെയുള്ള ഒരാളാണ്. ആർക്കെങ്കിലും ആളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. പിന്നെ ഈ ഒരു ബെഡ്റൂമിൻ്റെ നല്ലൊരു ഹൈലൈറ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ സീലിംഗ് ലൈറ്റ് തന്നെയാണ് കേട്ടോ. സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടാണ് ചെയ്തത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു സീലിംഗ് വർക്കാണത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. വലിയ സൈസിലുള്ളൊരു ബെഡ്റൂമാണ്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വലിയൊരു ബെഡ് സൈസാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ്. 20-17 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ് കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. ബെഡിൻ്റെ ഹെഡ് പോർഷനിലും ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗങ്ങളിലും ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ചെയ്തിരിക്കുന്നത് മൈക്കയാണ്. ഒരു ഡിഫറെൻറ്റ് കളർ പാറ്റേണിലുള്ള മൈക്കയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വാൾ വരുന്നത് വാൾപേപ്പറിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിലായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കർട്ടൻസ് ആണ് യൂസ് ചെയ്യുന്നത്. കർട്ടൻ്റെ ടോപ്പിലും ഹെഡ് ബോർഡ് വരുന്നുണ്ട്. അതിനുള്ളിലൂടെ സ്ട്രിപ്പ് ലൈറ്റ് പോകുന്നുണ്ട്. അതും കുറച്ച് ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇത് രണ്ട് കർട്ടൻസ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയിലൊരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തത് ഗ്രേ പാറ്റേണിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. അതിന് ഒരു ബ്ലാക്ക് കളറിലുള്ള ഹാൻഡ് റെയിൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലേക്കാണ് ഇവരുടെ ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ട് മുന്നിൽ നമുക്കിവിടെ ഒരു വലിയ മിറർ കാണാം. ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒന്നാണ്, ഒരു പെണ്ണ് എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു ഫുൾ മിറർ. നമ്മൾ സാരിയൊക്കെ എടുത്തിട്ട് കാണാൻ പറ്റുന്ന, ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു മിറർ എല്ലാ ബെഡ്റൂമിലും വേണ്ട ഒരു സാധനമാണ് കേട്ടോ. നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ വരുന്നത് ഇവരുടെ ഡ്രസ്സിങ് ഏരിയയിലേക്കാണ്. ഈ ഡ്രസ്സിങ് ഏരിയയിൽ നമ്മുടെ ലൂവേഴ്സ് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, മുകളിലും ചെറിയ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഒരു മിററും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലാണ് ഇവരുടെ ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതും വലിയൊരു ബാത്റൂം സ്പേസ് ആണ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ എന്നുള്ള രീതിയിൽ. ഇവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇപ്പൊ ചെയ്തിട്ടില്ല, ഭാവിയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ബെഡ്റൂമിൽ ചെറിയൊരു വർക്കിംഗ് ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്ഡ് വർക്കിംഗ് ടേബിൾ ആണ്, സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റൂം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മള് ഹൗസ് ഓണർ നമ്മുടെ കൂടെ ഉണ്ട്. ഒരു എഞ്ചിനീയറെ സഹായം ഇല്ലാതെ ആള് ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്ത ഒരു വീടാണത്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് ലക്ഷറി ഫീൽ തരുന്ന ഒരു വീട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഒരു എഞ്ചിനീയറെ ചൂസ് ചെയ്യാതിരുന്നത്?
എന്ന് വെച്ചാൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു നല്ലൊരു വീട് വെക്കണം എന്നുള്ളത്. അത് എൻ്റെ ഒരു വീടിന് എനിക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ആദ്യം ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു എഞ്ചിനീയറെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ചിലപ്പോൾ റെഫർ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഒരുപാട് ഇപ്പം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളും അത് കുറഞ്ഞ പൈസയിൽ നമുക്ക് കിട്ടാവുന്ന സംഭവങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ ഒരാളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ചിലവാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതല്ലാണ്ട് കുറഞ്ഞ ബഡ്ജറ്റിലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു സംഭവം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ നോക്കിയത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിനൊത്ത് ഞാൻ തന്നെ കുറച്ച് സമയമെടുത്ത് ഞാൻ തന്നെ എല്ലാ സ്ഥലത്തും പോയി എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്തിട്ട് അത് മാക്സിമം റേറ്റിന് നമുക്ക് കമ്മിയിൽ കിട്ടുന്ന സാധനങ്ങളാണ് നമ്മൾ അധികം അഫോർഡബിൾ റേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ സജസ്റ്റ് ചെയ്ത് എടുത്തതും ഒക്കെ എല്ലാ കാര്യങ്ങളും. ശരിക്കും പറയാ മാർക്കറ്റിൽ അവൈലബിൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഒരു എന്തെങ്കിലും ഒരു ഇതിലുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 10,000 രൂപയുടെ മെറ്റീരിയൽസ് നോർമലിയുള്ള സാധനം നമുക്ക് ശരിക്കും പറഞ്ഞാൽ 5,000 രൂപയ്ക്കും 6,000 രൂപയ്ക്കും കിട്ടാവുന്ന സംഭവമുള്ളൂ. പക്ഷെ ഇതൊന്നും ശരിക്കും നോക്കാൻ ആർക്കും സമയമില്ല.
ഒരു വീടിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ സമയം ഒഴിവാക്കുന്നത് അതിന് അത്ര തന്നെ വാല്യൂ നമ്മൾക്ക് കൊടുക്കുന്ന പൈസയ്ക്കും കാണണം. നമ്മൾ ഇപ്പോൾ ഒരു സാധനം എടുക്കാൻ പോകുന്ന സമയത്ത് ആ സാധനത്തിന് എത്ര മാക്സിമം റേറ്റ് കമ്മിയിൽ കിട്ടാൻ എവിടേക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നാണ് നമ്മൾ ആദ്യം ചൂസ് ചെയ്യേണ്ടത്, നോക്കേണ്ട സാധനം അത് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കുക. അതേമാതിരി തന്നെ നമുക്കൊരു വിഷയം വേണം. എന്തൊരു സാധനം നമ്മളുടെ വീട്ടിലേക്ക് വെക്കുമ്പോഴും അത് ഇത്രത്തോളം ഭംഗിയുണ്ടാവും, അത് വെച്ചാൽ ഇതൊരു ഇത്ര ഒരു ഫീലിങ്സ് കിട്ടുന്നൊരു സംഭവം നമ്മൾ ആദ്യം ഒരു വിഷയം നമ്മളെ മനസ്സിൽ കാണണം. അപ്പൊ അങ്ങനെയൊക്കെ പാടെ നോക്കിയിട്ടാണ് ഞാൻ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഒരു വീട് ഞാൻ ശരിക്കും നിർമ്മിച്ചത്.
ഒരു 2900 സ്ക്വയർ ഫീറ്റിൽ 45 ലക്ഷത്തിന് ഈ വീടിന്റെ പണി കഴിയാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. ഇനിയിപ്പം പുതുതായിട്ട് വീട് പണി നടത്തുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ എന്താണ് ഒരു സജഷൻ കൊടുക്കാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് അവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, മാക്സിമം നിങ്ങൾ ഈ ഓരോ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പൈസക്ക് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളെ ചൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ക്വാളിറ്റീൻ്റെ ലെവലിലും അത്യാവശ്യം മാന്യമായ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുക്കാൻ നോക്കുക. പിന്നെ ജെനുവിൻ ആയിട്ട് നമ്മളുടെ സ്വന്തം വീടാണ്, ഇപ്പൊ ജെനുവിൻ ആയിട്ടുള്ള ലെവലിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുക. നമ്മൾ തന്നെ അത്രയും പെർഫെക്ഷൻ കിട്ടാനുള്ള ലെവലിൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ ഒരു കണ്ണ് എപ്പോഴും ഈ വീട് പണി എടുക്കുക വെച്ചാൽ ഏതൊരാളും വീട്ടിന് മുകളിൽ നമ്മളുടെ കുറച്ച് സമയം എന്തായാലും അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ എന്തായാലും ചെയ്യണം.
മൊത്തമായിട്ടൊരു എഞ്ചിനീയർക്ക് വിട്ടുകൊടുക്കാതെ നമ്മുടെ സൈഡ് നിൽക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നിങ്ങൾ വർക്ക് ചെയ്യുന്നത് പങ്ക്ച്വാലിറ്റി ഫിനാൻസ് സൊല്യൂഷനിലാണ്. എന്താണ് അവിടെ വർക്ക്, എങ്ങനെയാണ്?
നമുക്ക് PFS എന്നാണ് നമ്മളുടെ സ്ഥാപനത്തിന്റെ പേര്. അത് വന്നിട്ട് കേരളത്തിലുടനീളം നമുക്ക് വണ്ടികൾക്ക് കാറ്, ബസ്, ലോറി അങ്ങനെയുള്ള പിന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് അങ്ങനെയുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് അറേഞ്ച് ചെയ്യുന്ന കൺസൾട്ടിങ് ആണ് നമ്മളുടെ കമ്പനി. PFS ആണ് പേര്.
കേരളത്തിലെ ഏത് ബാങ്കിലും കിട്ടും?
കേരളത്തിലെ മൊത്തം ബാങ്ക്സിനും നമുക്ക് ഫണ്ട് റിലീസ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്.
Thank you.
Okay.
അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് കാണാനുള്ളത് ഈ ഒരു ഇതിന്റെ ബാൽക്കണി സ്പേസ് ആണ്. ഇപ്പം ചെറിയൊരു ബാൽക്കണി സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ വർക്കിലുള്ള സെപ്പറേഷൻ ആണ് കേട്ടോ. നമ്മൾ സ്റ്റെയറിൽ ചെയ്ത പോലെ തന്നെ ഇത് ഡയറക്റ്റ് ഗ്രാനൈറ്റിൽ ഡ്രിൽ ചെയ്തിട്ടല്ല ചെയ്തിരിക്കുന്നത്, പുറത്തേക്ക് തള്ളുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ സ്പേസും കിട്ടും, നമ്മുടെ ഗ്രാനൈറ്റിനൊന്നും ഡാമേജ് വരാത്ത രീതിയിൽ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് എത്ര എമൗണ്ട് ആയി എന്നറിയാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു ആദ്യം ഇത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് ഈ ഒരു വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 10 സെന്റ് പ്ലോട്ടിൽ 2900 സ്ക്വയർ ഫീറ്റിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ടോട്ടൽ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് 45 ലക്ഷം രൂപയാണ് കേട്ടോ. അത്രയും ബഡ്ജറ്റിൽ ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഓരോ മെറ്റീരിയലിനും വരുന്ന ഡിഫറൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപയോഗമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ വരട്ടെ, ലൈക്കും വരട്ടെ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമന്റായിട്ട് ചോദിക്കാം, നമുക്ക് റിപ്ലൈ തരാം. പിന്നെ വീടിന്റെ പ്ലാന് കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഒന്നെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിലായിട്ടോ പോസ്റ്റ് ചെയ്യാം.
പലരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഓരോ റൂമിൻ്റെയും സൈസ് കാണിക്കായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ പ്ലാൻ ഷെയർ ചെയ്യാം. വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും വിട്ടുപോകരുത്. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.